നമസ്കാരം, ഞാൻ doctor ABDUREHIMAN, Tirur Shihab Thangal ഹോസ്പിറ്റലിലെ മെഡിക്കൽ സൂപ്രണ്ടാണ്. shihab thangal hospital ആരംഭിച്ച് രണ്ട് വർഷം പൂർത്തീകരിച്ചു. നിലവിലെ സാഹചര്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമായ വിഭാഗങ്ങൾ general medicine, general surgery, paediatrics, orthopaedics, E N T, gynaecology and obstetrics, pulmonology, emergency ഫിസിഷ്യനോട് കൂടിയിട്ടുള്ള എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ്, ഡെന്റൽ, ഫിസിയോതെറാപ്പി എന്നിവയാണ്. മേൽപ്പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് പുറമെ ദിനേന ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ ഡെർമറ്റോളജി, റേഡിയോളജി, പാത്തോളജി മുതലായവയാണ്. ഹോസ്പിറ്റലിൽ സൗകര്യമായിട്ടുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകൾ cardiology, gastroenterology, neuro science, nephrology, urology, oncology എന്നീ വിഭാഗങ്ങളാണ്. പുതുതായി ആരംഭിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇരുപത്തിനാല് മണിക്കൂറും കാർഡിയോളജിസ്റ്റിൻ്റെ സേവനത്തോട് കൂടിയിട്ടുള്ള കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ്, നിയോനറ്റോളജിസ്റ്റിൻ്റെ സേവനത്തോട് കൂടിയിട്ടുള്ള പുതിയ neonatology department, paediatric I C U, വിപുലീകരിക്കുന്ന പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റ്, ഡയാലിസിസ് യൂണിറ്റോട് കൂടിയിട്ടുള്ള കൂടുതൽ സജ്ജമാകുന്ന നെഫ്രോളജി ഡിപ്പാർട്ട്മെൻറ്റ്. ഇതിനു പുറമെ ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമായ laboratory department, C T scan സൗകര്യത്തോടു കൂടിയിട്ടുള്ള റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് എന്നിവയാണ്. മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായി നൂറ് ദിന പരിപാടികൾ ഹോസ്പിറ്റലിൽ വിപുലമായി നടന്നുകൊണ്ടിരിക്കുന്നു. സാധാരണക്കാരായ രോഗികൾക്ക് രോഗശമനത്തിനും തുടർ ചികിത്സക്കും shihab thangal hospital എന്നും സജ്ജമായിരിക്കും.